കേരളത്തിലെ ആരോഗ്യരംഗം വെന്റിലേറ്ററിലാണെന്ന് കെപിസിസി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി.എം. നിയാസ്. പൂർണ്ണമായും പരാജയപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നും നിയാസ് ആവശ്യപ്പെട്ടു. കെപിസിസി ആഹ്വാനപ്രകാരം തലശ്ശേരി, ധർമ്മടം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ തലശ്ശേരി ജനറൽ ആശുപത്രിക്ക് മുമ്പിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് പി.എം. നിയാസ്.
കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകുന്നു. മറ്റൊരു മന്ത്രി സർക്കാർ ആശുപത്രി വിട്ട് സ്വകാര്യ ആശുപത്രിയെ ശരണം പ്രാപിക്കുന്നു. ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളില്ലാത്ത രോഗങ്ങൾ കേരളത്തിലേക്ക് കടന്നുവരികയാണ്. പൂർണ്ണമായും പരാജയപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നും നിയാസ് ആവശ്യപ്പെട്ടു. ആരോഗ്യരംഗത്തെ അനാസ്ഥയ്ക്കെതിരെയും ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടും കെപിസിസി ആഹ്വാനപ്രകാരം തലശ്ശേരി ധർമ്മടം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തലശ്ശേരി ജനറൽ ആശുപത്രിക്ക് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് പി.എം. നിയാസ്.
കേരളത്തിലെ ആരോഗ്യ മേഖല അന്ന് രാജ്യവംശക്കാലം മുതൽ, തിരുവിതാംകൂർ രാജകൊട്ടാരത്തിലെ ആ ഭരണകാലം മുതൽ കേരളത്തിലെ ആരോഗ്യരംഗം ഇന്ത്യയിലും ലോകത്തും ഏറ്റവും സുസജ്ജമായ ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അതിന്റെ അർത്ഥം കേരളത്തിലെ ജനങ്ങൾക്ക് രോഗം വന്നാൽ ചികിത്സിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം കാലങ്ങളായി കേരളത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കാലം മാറി, സൗകര്യം മാറി. ഒന്നാം പിണറായിയുടെ സർക്കാരിന്റെ കാലത്ത് ലോകത്തിലേക്ക് നമ്പർ 1 ആണ്, ലോകത്തിലേക്ക് ഏറ്റവും വലിയ ആരോഗ്യ കേരളം നമ്മളാണ് എന്ന് പറഞ്ഞുകൊണ്ട് തള്ള് നടത്തിയ ടീച്ചറമ്മയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് പോയപ്പോ ഇവിടെ കേരളത്തിലെ ജനങ്ങൾ വിചാരിച്ചു എന്തെല്ലാമോ ആരോഗ്യ മേഖലകളിൽ മെച്ചമുണ്ടായി എന്ന്. എന്നാൽ നിങ്ങൾ ആലോചിക്കണം, കേരളത്തിലെ മുണ്ടിനീര് ഉൾപ്പെടെയുള്ള കാലങ്ങളായി നമ്മളെ ഇല്ലാതാക്കിയ നിരവധികളായ രോഗങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി കേരളത്തിലേക്ക് തിരിച്ചു വരുന്ന അവസ്ഥയാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത് ഇപ്പൊ.
തലശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം.പി. അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. കണ്ടോത്ത് ഗോപി, രാജീവൻ പാനുണ്ട, കെ.കെ. ജയരാജൻ, പി.വി. രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. സുശീൽ ചന്ദ്രോത്ത്, ഒച്ചുമൽ ശശി, കുന്നുമ്മൽ ചന്ദ്രൻ, ടി.പി. സനൽകുമാർ, ജതീന്ദ്രൻ കുന്നോത്ത്, എം.വി. സതീശൻ, K Jayarajan, U Siyad, K E. Pavitharaj, Premavalli, K C. Dileep Kumar എന്നിവർ നേതൃത്വം നൽകി.